ഉത്തരവാദിത്വം എലക്ഷൻ കമ്മീഷൻ ആണ് അവിടുത്തെ ബി എൽഒ തൊട്ട് ജില്ലാ തുടങ്ങി സംസ്ഥാന എലക്ഷൻ കമ്മീഷൻ വരെ ഇതിൽ ഉത്തരവാദിത്ത ഇനിയിപ്പോൾ ഞങ്ങൾ ഭയപ്പെടുന്നു ആർക്കെല്ലാം വോട്ടില്ല എന്ന് എല്ലാവരും ഇപ്പം ഞാനിത് ആദ്യം കേട്ടപ്പോൾ നോക്കിയത് എന്റെ വോട്ടർ പട്ടിക അതെ കാരണം ഇത് കഴിഞ്ഞൊരു യോഗത്തിൽ എം കെ രാഘവൻ എനിക്ക് രണ്ട് ദിവസം എന്തൊക്കെ വരാൻ പോകുന്നു ബീഹാറിനെയും മഹാരാഷ്ട്രയും ഹരിയാനയും വെല്ലുന്ന വോട്ടുചേരിയാണ് ഈ കേരളത്തിലും നടക്കുന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞങ്ങൾ കൗൺസിലറായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയ വി എം ബിനുവിൻ്റെ കൂട്ടുകാരുടെ സംഭവം ഇത് ഗൗരവരമായി എടുക്കുന്നു മാത്രമല്ല ഇതിനെതിരെയുള്ള നിയമപോർട്ട് ഞങ്ങൾ ആരംഭിക്കാൻ പോകണം ഇപ്പോൾ എട്ടേ കാലത്ത് ഞങ്ങൾ കലക്ഷൻ കാണുന്നുണ്ട് ഇപ്പോൾ സമീപത്തിൽ നാളെ രാവിലെ ഹൈക്കോടതി സമീപിച്ചു തിരുവനന്തപുരത്തെ വൈഷ്ണവി എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും മറ്റൊരു തരത്തിലനുഭവം ഉണ്ടായി അവർക്ക് അനുകൂലമായി ഇന്ന് കോടതി വിളിക്കുന്നു ഹൈക്കോടതി ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ശ്രീ വി എം വിരീവിന് നീതി കിട്ടുമെന്നും അദ്ദേഹം കല്ലായ ഡിഷണിലെ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന് മത്സരിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം ഞള്ളത് ഇനി അദ്ദേഹം സ്ഥാനാർത്ഥിയല്ലെന്നിരിക്കട്ടെ അതൊരു പൗരനല്ലേ ഈ നാട്ടിൽ വളർന്നു വന്നൊരു പൌരന് ഇവിടെ വോട്ടില്ലാതായാൽ അതിൻ്റെ ഉത്തരവാദി ആരാ ഈ നാട്ടിൽ ജീവിച്ച് ജനിച്ച് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദിത്തമാർക്കാണ് ഇദ്ദേഹം ജനിച്ചത് എരഞ്ഞിപ്പാലത്താണ് ഈ നഗരത്തിലാണ് പതിനെട്ട് വർഷമായി അദ്ദേഹം താമസിക്കുന്നത് സിവിൽ സ്റ്റേഷനടുത്താണ് ഒരേ വീട്ടിലാണ് കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട് ഈ ഇലക്ഷനിൽ മാത്രം കാണുന്നില്ല ഇത് പെർട്ടിക്കുലർ കേസുകൾ ഞങ്ങൾ എടുത്തു പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ കണ്ടുപിടിച്ച എട്ടായിരത്തോളം കേസുകൾ ഇവിടെ വെച്ച് ഞങ്ങൾ ഡബിൾ എൻട്രി വോട്ടുകൾ തള്ളിപ്പോയത് ഐഡന്റിറ്റി കാണുന്ന കാലത്തരങ്ങൾ ഇതേ റൂമിൽ വെച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ് പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരാൾ നഗരത്തിൽ സജീവമായ സാന്നിധ്യം നഗരത്തിലെ പൊതുപരിപാടികളിൽ നിറസാന്നിധ്യമായ നഗരത്തിലെ ആർക്കും അദ്ദേഹത്തിന്റെ പേരൊക്കെ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കുമെന്ന് അദ്ദേഹമോ ആരെങ്കിലും വിശ്വസിക്കുമോ ഇതാണ് നടന്നിരിക്കുന്നത് ഇത് പ്രതിഷേധം മാത്രമല്ല ഇതിനെതിരെയുള്ള പോരാട്ടം വേറെ ലെവലിലേക്ക് പോവാണ് കാരണം തി നടപടി തെരഞ്ഞെടുപ്പിൽ സി പി എം ജയിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഇത് വ്യാപകമാണെന്ന് അറിയാം ഇന്നലെയാണ് ഞങ്ങൾക്ക് ഫൈനൽ വോട്ടർ പട്ടിയും കിട്ടിയത് പതിനാലിന് ഇറങ്ങുമെന്ന് പറഞ്ഞെങ്കിലും ഇന്നലെയാണ് ഞങ്ങൾ കിട്ടിയത് നാളെ രാവിലെ മുതൽക്ക് ത്വരിതഗതിയുടെ പരിശോധന ഞങ്ങൾ നടത്താൻ പോവുകയാണ് ഇതിനെതിരെ വി എം വിനുവിന്റെ നീതി നിഷേധിക്കപ്പെട്ട ഈ സംഭവത്തിനെതിരെ ഗൗരവത്തോടു കൂടി കോൺഗ്രസ് അതിന്റെ നിയമ നടപടിയും മുന്നോട്ട് ഒറ്റ കാര്യം ഇന്ന് ഇന്ന് കോഴിക്കോട് കോർപ്പറേഷനകത്ത് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് നിങ്ങൾക്കറിയാം വളരെ വിസിബിൾ ആണ് യു ഡി എഫും എൽ ഡി എഫും എന്നുള്ള എലക്ഷനിലപ്പുറത്ത് യു ഡി എഫിനോടൊപ്പം പൊതുസമൂഹത്തിന്റെ പ്രതിനിധിയായി ൂടി വന്നതോടുകൂടി എലക്ഷന്റെ മാനം മാറിയിരിക്കുക ഈ എലക്ഷൻ അട്ടിമറിക്കണമെങ്കിൽ നേരായ വഴിയിലൂടെ സാധ്യമല്ല എന്ന് കൃത്യമായി ഇവർക്ക് ബോധ്യ ഈ എലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടി ഏത് ഹീനമായ മാർഗവും സ്വീകരിക്കുമെന്നും ഇവർ തെളിയിച്ചിരിക്കുക അപ്പൊ നിങ്ങൾക്കറിയാം എസ് ഐ ആറ് നടത്തുന്നതായി ബന്ധപ്പെട്ട് കേരള നിയമസഭയിൽ ഒന്നിച്ച് പ്രമേയം പാസാക്കിയ ആളുകളാണ് എസ് ഐ ആർ എന്തിനാണ് നടപ്പാക്കിയത് എന്ന് ബീഹാർ നമുക്ക് കാണിച്ചത് അത് കേരളത്തിൽ നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോകുന്നൊക്കെ പറയുന്ന ആളുകളാണ് ബി ജെ പി ഇത്തരത്തിലുള്ള വോട്ട് ചോരി ആലോചിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വളരെ വിജയകരമായി നടപ്പാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനാണ് സി പി എം അത് എല്ലാ അർത്ഥത്തിലും തകരുമെന്ന് കണ്ടപ്പോ അവര് ഇത്ര ഹീനമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുക ഇപ്പൊ നിങ്ങൾക്കറിയാം വോട്ടർ പട്ടിക തൊട്ടക്ക മുതൽ ഡി സി സി പ്രസിഡന്റ് ഒരു മൂന്നോ നാലോ തവണ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് ഇതിനകത്ത് വോട്ടർ പട്ടികയുടെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മനഃപൂർവ്വമായി വഴിയ നേരം വീക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ പത്രങ്ങൾ എഴുതിയിട്ടുണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് വോട്ടവകാശം ആ വോട്ട് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ആ പൗരന്റെ പ്രാഥമികമായ ജനാധിപത്യത്തിന്റെ ഭാഗമാവല്ല സ്ഥാനാർത്ഥിത്വൊക്കെ രണ്ടാമതല്ലേ പ്രാഥമിക പ്രാഥമികമായി തന്നെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശത്തെ പോലും ഇല്ലാതെ ആക്കുന്ന ഇതൊരു വലിയ ഒരു പൊളിറ്റിക്കൽ പോയിന്റാണ് അതിനെതിരെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നിൽക്കുന്ന നിങ്ങൾക്ക് എത്ര പേർക്ക് വോട്ടുണ്ടാവും സ്വയം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ എല്ലാ ഇലക്ഷൻ എല്ലാ തെരഞ്ഞെടുപ്പും വോട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാനും എന്റെ വൈഫും എന്റെ ഫാമിലി എല്ലാം തന്നെ എൻ്റെ അച്ഛനോട് പറഞ്ഞൊരു വാക്കുണ്ട് എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും ഒരു വോട്ടും നഷ്ടപ്പെടുത്തില്ല വോട്ടടയാളപ്പെടുത്താനുള്ള അവകാശം ൊരിക്കലും നീ കളയരുത് ചെയ്യണം എന്ന് പറഞ്ഞത് അത് ഞാൻ എനിക്ക് ഏറ്റവും സങ്കടം ഞാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിശ്ചയിക്കാൻ ആർക്കാണ് ഇവിടെ അവകാശം ആർക്കാണ് ഇതിന്റെ അധികാരമുള്ളത് എന്റെ ഒരു വോട്ടിന്റെ ഈ പ്രശ്നത്തിന്റെ മുകളിലും ഇതുപോലെ കേരളത്തിലൊക്കെ പ്രത് നടക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ വിചാരിക്കുന്ന ലക്ഷക്കണക്കിന് ബീഹാറിലെ ജനങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു പോയത് വിഷമം എന്തായിരിക്കും ഇതൊരു ജനാധിപത്യ രാജ്യമാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഈ വോട്ട് നിഷേധം എന്ന് പറഞ്ഞ ജനാധിപത്യ നേരത്തെ നേർക്കുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഞാൻ എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നത് അപ്പോൾ എല്ലാ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്തും എനിക്ക് വോട്ടുണ്ടോ എനിക്ക് വോട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല കാരണം ഞാൻ ഇവിടുത്തെ പൗരനാണ് എന്റെ അവകാശമാണ് അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഏറ്റവും വലിയ വിഷമം തന്നെ ഞാൻ ബൈക്കി ജനാധിപത്യ മുന്നണിയുടെ ഒരു കാൻഡിഡേറ്റ് കാൻഡിഡേറ്റായിരുന്നു അത് കോൺഗ്രസിന് ഒരു കാൻഡിഡേറ്റായിട്ട് ഞാൻ മത്സരിക്കുന്നു എന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് പല ഫോൺ കോളുകളും വന്നു വന്നിട്ടുണ്ട് ഏറ്റവും കോമഡി ഫോൺ കോളുകൾ വന്നത് ഓ നിങ്ങൾ കോൺഗ്രസ്സുകാരനായിരുന്നു വിനേട്ട ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത് എന്ന് എനിക്ക് കോൺഗ്രസ് ആ പാടില്ല എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങനെ ഞാൻ ഇത് എലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിവിടെ എൻ്റെ വാർഡിൽ കല്ലായിൽ ഞാൻ വളരെ ശക്തമായി ഞാൻ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞ ആ പ്രവർത്തനത്തിൽ എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്ന എന്ന് പറയുന്നത് എനിക്ക് വളരെ വളരെ പ്രതീക്ഷയുണ്ട് ഞാനിവിടെ ഈ എലക്ഷന് ഇറങ്ങിയിരിക്കുന്നതും ഇലക്ഷൻ മത്സരിക്കാൻ തീരുമാനിച്ചതും ഈ നഗരത്തിൻ്റെ ഓൾ ഡെവലപ്മെൻ്റ് ഇല്ലാത്ത ഈ ഒരു പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഈ നഗരത്തിൽ സംഭവിക്കുന്ന അനിശ്ചിതത്വം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞത് ഞാനിവിടെ ജനിച്ച് കടന്നു കുട്ടയേത്തരവിലൂടെയും ഒരേങ്ങാടിയിലൂടെയും പച്ചക്കറി മാർക്കറിൻ്റെ അടുത്തോടെയൊക്കെ നടന്ന് നീങ്ങിയവനാണ് ഞാൻ അതുകൊണ്ട് ഇവിടുത്തെ കോഴിക്കൊണ്ട് പഴസൊക്കെ എനിക്കറിയാം ഒരു ആശ്രയക്കാരനേക്കാളും മറ്റുള്ളവരെക്കാളും ഒക്കെ ഞാൻ വളരെ നിരീക്ഷണ നിരീക്ഷണബോധമുള്ളൊരു കക്ഷിയാണ് അങ്ങനെയുള്ള ഒരു കലാകാരൻ നിരയിൽ എനിക്കതിനുള്ള കഴിവും അതിൻ്റെ ബുദ്ധിയും അതുപോലെ നിരീക്ഷിക്കാനുള്ള ശക്തി എനിക്കുണ്ട് അതൊക്കെ സിനിമകളിലും വ്യക്തമാണ് ഞാനിവിടെ ഈ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞത് മുതൽ എൻ്റെ വോട്ടില്ല എനിക്ക് വോട്ടില്ല എനിക്ക് വോട്ടവകാശത്തിനുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്താണ് ഇതിൻ്റെ അർത്ഥം ഞാനെന്താ നേരത്തെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇന്ന് ഞാൻ കളക്ടറെ കാണും എൻ്റെ നിവേദനം അർപ്പിക്കും നാളെ ഹൈക്കോടതിയെ സമീപിക്കും ഞാനത് തീർച്ചയായിട്ടും എൻ്റെ വോട്ട് അവകാശം ഞാൻ എനിക്ക് ഹൈക്കോടതി നിയമമുണ്ട് ഇവിടെ കോടതി ഉണ്ട് ഇവിടെ ആൾക്കാരൊന്നും ചില ആൾക്കാരെ തീരുമാനിക്കുന്നതല്ല നിയമം കോടതി ഉണ്ട് നിയമമുണ്ട് ഒരു പൗരൻ്റെ അവകാശം എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഭരിക്കുന്നവർക്കും ഇല്ലെങ്കിൽ കോടതി സംരക്ഷിക്കും അതിൻ്റെ ഉറപ്പുണ്ട് അത് ഞാൻ ചെയ്തിരിക്കും അത് മാത്രമല്ല നാളെ മുതൽ എൻ്റെ വാർഡിൽ മാത്രമല്ല എലക്ഷൻ കഴിയുന്ന പറഞ്ഞ എഴുപത്തിയാറ് വാർഡുകളിലും ഞാൻ ഇറങ്ങിയിരിക്കും എനിക്കെൻ്റെ കോഴിക്കോട് നഗരം തിരിച്ചു പിടിക്കണം അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത് ഞാൻ ഇറങ്ങിയിരിക്കും എൻ്റെ വോട്ട് നിശ്ചയിക്കാനുള്ള അവകാശം ആർക്കും ഇല്ല ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിയമപരമായി തന്നെ നേരിട്ട് ഞാൻ തീരുമാനിച്ചു എനിക്കറിയില്ല കഴിഞ്ഞ കോർപ്പറേഷൻ വോട്ട് ചെയ്ത് ഞാൻ കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ എന്റെ വാട് രാജേഷ് ആയിരുന്നു മത്സരിച്ചു അവിടെ ഞാനും എൻ്റെ വൈഫും ഒരു വോട്ട് ചെയ്തിട്ടുണ്ട് അത് ഒൻപതര മണിക്കാണ് ഞാൻ വോട്ട് ചെയ്തത് അതെനിക്ക് എറണാകുളത്ത് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ആ ട്രെയിൻ മിസ്സാകുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ രാജേഷ് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് പെട്ടെന്ന് വോട്ട് ചെയ്യാനൊരു അവ സൗകര്യം ഒരുക്കി തന്നിട്ട് ഞാൻ വോട്ട് ചെയ്തവരാണ് ഞാൻ ഞാനൊരു കഴിഞ്ഞുകട്ടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ നഗരത്തിൽ ജനിച്ചു വളർന്ന് ജന അറിയപ്പെടുന്ന ഒരാൾക്ക് വോട്ട് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവും ഏത് അടുത്ത കരുതേണ്ടത് ഏത് അടിസ്ഥാന കരുതേണ്ടത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അയാൾക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ ജനാധിപത്യ രാജ്യല്ലേ വോട്ട്ണല്ലോ ഇത് വോട്ട് ഉണ്ടാവണല്ലോ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരുത്തിന് ഇവിടെ വോട്ടവകാശം ഇല്ല എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ ിൽ വോട്ട് ചെയ്ത ഒരാൾ കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാവും ഒരാള് പട്ടിക ഈ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയുടെ ബേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളാണ് ആ കരട് വോട്ടർ പട്ടികയിലുള്ള ആൾ എങ്ങനെയാണ് ഫൈനൽ വോട്ടർ പട്ടികയിൽ ഇല്ലാതെ പോകുന്നത് അപ്പൊ അവിടെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു അതിന്റെ കാരണം കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസ് പ്രമുഖരായ ആളുകളെയൊക്കെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത വന്നത് നിങ്ങളാണ് വാർത്തയിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് മീഡിയ പി എം എന്ന് പറഞ്ഞ ആള് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും എന്ന് വാർത്ത മൂന്നോ നാലോ ദിവസം മുമ്പ് ബ്രേക്ക് ചെയ്തു ആ ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടത് കരട് വോട്ടർ പട്ടികയിലുള്ള ഒരാള് ള് രണ്ടായിരത്തി ഇരുപതിൽ വോട്ടർ പട്ടിക ആണ് ബേസെങ്കിൽ ആ കരട് വോട്ടർ പട്ടിക ഉണ്ടാവുമല്ലോ അതെന്താകുന്നു അവസാന ഇതിനകത്തെ വോട്ടർ പട്ടിക പരിശോധിച്ചില്ല എന്ന് കിട്ടുന്നത് വോട്ടവകാശം നിഷേധിക്കേണ്ട കാരണമാണോ ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഒറ്റ കാര്യം അഞ്ച് ലക്ഷം വോട്ടർമാരുണ്ട് നാല് ലക്ഷത്തി അഞ്ചു ലക്ഷത്തിനോട് അടുത്ത വോട്ടർമാരുണ്ട് ഇതിനകത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ പരിശോധിക്കുക ഈ വീട് മാറിപ്പോയ ആളുകൾ പുതുതായി വന്നവർക്ക് വോട്ടുണ്ടോ പതിനെട്ട് വയസ്സായ കുട്ടികളെ വോട്ട് ചേർത്തണം എന്നുണ്ട് മരിച്ചു മാറിയ വീട് മാറുന്ന ആളുകൾ സ്വാഭാവികമായി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്നതാണ് ഞങ്ങൾ ഇതിനകത്ത് ഉയർത്തുന്ന ഒരു പ്രധാന പൊളിറ്റിക്കൽ ക്വസ്റ്റ്യ മർമ്മം നിങ്ങൾ തിരിച്ചറിയുന്നില്ല ഒരു ബാങ്ക് എലക്ഷനിൽ വോട്ട് എന്നുള്ളത് ആ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുഴുവൻ മനുഷ്യർക്കും വോട്ടവകാശമുള്ള ഒരു രാജ്യത്ത് ഇന്ന് പൗരന്മാർ നെട്ടോട്ടോടുക എസ് ഐആറുമായി ബന്ധപ്പെട്ട് ഫോം പൂരിപ്പിക്കാൻ വേണ്ടി പരക്കം പരക്കംയാണ് ഇതൊരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അടിത്തറ അടിത്തറന്ന വെട്ടിക്കളയാണ് അത് സി പി എമ്മും വാക്കുകൊണ്ട് ഞങ്ങള് ഇതിനോടൊപ്പം ആണെന്ന് പറയുമ്പോഴും അത് ഏറ്റവും പ്രാക്ടിക്കലായി നന്നായി നടപ്പാക്കുന്ന എങ്ങനെയാണ് ബി ജെ പിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാന സി പി എം ഞങ്ങൾ പറയുന്നതിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം നിങ്ങൾ അതിനെ ഒരു മൈക്രോ ലെവലിലേക്ക് അതിനെ ചുരുക്കേണ്ട അതിന് മൊത്തത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കും ഒരാളുടെ നിങ്ങളൊക്കെ വോട്ട് ചെയ്യാൻ അവകാശം നിങ്ങൾ വോട്ട് ചെയ്യുന്നു വീട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മാറ്റി ചേർക്കണം അതാണല്ലോ ഇതിന്റെ ഒരു അടിത്തറ നമ്മൾ വീട് മാറുന്നു ഇപ്പൊ ഞാൻ വീട് മാറി ഞാൻ മൂന്ന് നാല് വീട് മാറിയാണ് ഞാൻ ഓരോ തവണയും മാറ്റി ചേർക്കണം വിനോഹർ അതല്ല വിനോട്ടർ ഒറ്റ സ്ഥലത്ത് ജീവിക്കുന്ന ആളാ അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് തന്റെ വോട്ട് ഓരോ ഇലക്ഷന് മുമ്പും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം എവിടെയാണ് നിൽക്കുന്നത് ഞാൻ ചോദിച്ചല്ലേ പതിനെട്ട് വയസ്സ് പൂർത്തിയായി അല്ല കേ അഥവാ പരിശോധിക്കാത്തത് വോട്ട് നിഷേധിക്കുന്നതിന് കാരണമാണോ അതെ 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 അല്ലല്ല അതിലൊക്കെ ഞാൻ ചോദിക്കട്ടെ ഇനിയിപ്പോ ഞങ്ങൾ ഓർഗനൈസേഷനിൽ വീഴ്ച ഉണ്ടായി ഉണ്ടായിരുന്നല്ലേ അത് ഇദ്ദേഹത്തിന്റെ കുറിച്ചു കാരണമാണോ കാരണല്ലോ പിന്നെ ഞങ്ങൾ സ്വാഭാവികമായും പരിശോധിക്കാറ് വോട്ടറെ പഠി വിളിച്ചാൽ ഏത് പാർട്ടിക്കും കാരണം അത്രയ്ക്ക് ലക്ഷം വോട്ടുണ്ടാവും പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ വീട്ടിൽ നിന്ന് മാർക്കുകയാണ് രണ്ടാമത് മരിച്ചവരെ തള്ളിക്കണം വിവാഹം കഴിഞ്ഞവരെ തള്ളിക്കണം അതുപോലെ തന്നെ പുതുതായിട്ട് വന്നവരെ താമസം മാറിവരെ തീർക്കണം ഇത്രയും കാര്യങ്ങളെ പരിശോധിക്കാറുള്ളൂ ഡീറ്റെയിൽ ഇൻഷുറൻ നടത്താറില്ല ഡീറ്റെയിൽ ആയിട്ട് നോക്കാറില്ല നോക്കേണ്ട ഇറ്റ് ഇറ്റ് ഈസ് ഈസ് റൂൾ ദ ഒറ്റം കാര്യം എൻ്റെ സുബ്രഹ്മണ്യം ഇവിടെ പറഞ്ഞ ഒരു പോയിന്റ് രണ്ടായിരത്തി ഇരുപത് വോട്ട് ചെയ്ത ആള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് വോട്ടർ നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് പ്രോസസ്സ് ചെയ്യണം അദ്ദേഹത്തെ കുറിച്ച് ആരെങ്കിലും പരാതി കൊടുക്കണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് താമസിക്കുന്ന വീട് പൊളിച്ചു മാറ്റണം അല്ലെങ്കിൽ വീട് മാറണം അങ്ങനെ എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കണം ആ നോട്ടീസ് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്താറാണ് അത് നിയമപരമായി ഭരണഘടനാപരമായി നിർബന്ധമായ ഒരു കാര്യമാണ് ഒരാൾക്ക് തദ്ദേശ സമരത്തിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും ലോക്സഭയിലാണെങ്കിലും ഇന്ത്യയിൽ ലോക്സഭയിലാണെങ്കിലും ഇന്ത്യയിൽ എവിടെയെങ്കിലും വോട്ടിട്ടണമെന്ന് തീരുമാനിക്കണം സംസ്ഥാനത്താണെങ്കിലും സംസ്ഥാനത്ത് എവിടെയെങ്കിലും വോട്ട് എന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താനും അങ്ങനെ ഇല്ല എങ്കിൽ ആ വോട്ട് നിലനിർത്തണമെന്ന് ഇത്തവണ സർക്കാർ തന്നെ അവസാനം ഉത്തരവ് നടത്തിയിട്ടുണ്ടല്ലോ ഹൈക്കോടതിയിൽ സുപ്രീം കോടതി ഇടപെടൽ തുടർന്ന് സർക്കാരുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരാൾക്ക് എവിടെയെങ്കിലും വോട്ട് വേണം അപ്പൊ ഇദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത് വോട്ട് ചെയ്ത് ഇദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് നീക്കം ചെയ്യുമ്പോൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം ആ ഞങ്ങൾ വെല്ലുവിളിയോട് കൂടി ചോദിച്ചു ഏത് ഈ കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതിൽ നിന്നും ഇരുപത്തഞ്ചിലേക്കുള്ള വോട്ടർ പട്ടികയിലേക്ക് കരട് വോട്ടർ പട്ടികയിൽ മാറ്റുന്നതിന് ഇടയ്ക്കി അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് ആരെയും പരാതി വന്നിട്ടുണ്ടോ ഇദ്ദേഹത്തെ വോട്ട് മാറ്റുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും നോട്ടീസ് നൽകിയിട്ടുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലേ നോട്ടീസ് നൽകിയ സമയത്ത് നമ്മൾ അതിന് പ്രതികരിക്കാതിരിക്കുക അങ്ങനെ അതില് പരാതി കൊടുക്കാതിരിക്കുക അപ്പീൽ കൊടുക്കാതിരിക്ക അങ്ങനെയുള്ളപ്പോഴല്ലേ നമ്മളെ വീഴ്ചയുള്ളൂ അല്ലാത്ത സാഹചര്യത്തിൽ അത് വീഴ്ച അത് അനഃപൂർവമുള്ള ഒരു വെട്ടിമാറ്റം തന്നെ അല്ലല്ല ഇത് ഒന്നുമല്ല ഇതൊരു കോൺഫറൻസ് തന്നെയാണ് അതായത് ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തുടക്കം മുതൽ പറഞ്ഞു വരുന്ന വോട്ടർ പട്ടികയിലെ കൃത്രിമത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം തന്നെയാണ് ഈ സംഭവം ഇതിപ്പോ ഞങ്ങൾ പരിതാ നാളെ ത്വരിതഗതിയിൽ പെട്ടെന്ന് പോവാ ഞങ്ങൾ കുറെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞാൻ ഇവിടുത്തെ നേതാക്കളുണ്ട് കാരണം ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞല്ലോ ഏത് രാത്രി ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാറ് പതിനെട്ട് വയസ്സ് വരെ ചേർക്കാനുള്ള ലിസ്റ്റ് എടുക്കും മരിച്ചവരെ നീക്കം ചെയ്യാനെടുക്കും വീട് മാറിപ്പോൾ നീക്കം ചെയ്യും പുതുതായി വീട് വെച്ച് ചേർക്കാൻ ശ്രമിക്കും ഈ പ്രോസസ്സാണ് കാലെടുക്കുന്നത് ഇത്രയും ജനാധിപത്യ ശക്തമായ ഒരു രാജ്യത്ത് പതിനെട്ട് വയസ്സിന്റെ വോട്ടിന് കാരണമില്ലാത്തള്ളു എന്ന് സ്വപ്നത്തിൽ എന്ന് പരിശോധിച്ചതിനു ശേഷമാണോ പ്രഖ്യാപിച്ചു ഞാൻ പത്ത് വർഷം ഡി സി പ്രസിഡന്റ് ആയിരുന്ന ആ സമയത്തും ഞാൻ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം കൊടുത്തു

ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ള ഒരാളെയും എസ് സിആറിന്റെ ഭാഗം പോയ പോലും ഭാഗമായി പോലും മാറ്റേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികടുത്ത് തന്നെ അതൊക്കെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും അത് നേരത്തെ നിയാസ് കൂടെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്ത് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളെ നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം വേണം ഒന്ന് അദ്ദേഹത്തിന് അവിടെ താമസമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാരെങ്കിലും പരാതി കൊടുക്കാൻ വീട് എന്ന് പറഞ്ഞു അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ തന്നെ ഹിയർ നോട്ടീസ് നോട്ടീസ് വിളിച്ചു ആ കൊടുത്തിട്ട് അദ്ദേഹം മാത്രമേ ആ വോട്ട് നീക്കം ചെയ്യുന്നത് ഇത് രണ്ടായിരത്തി ഇരുപതിലെ ബേസ് വോട്ടർ പട്ടിക വെച്ച് അഡീഷൻ കുറേ വെച്ച് ആദ്യം തീരുമാനിക്കാണ് എന്താ ഡിലീറ്റ് ചെയ്യണം പല ബൂത്തുകളിലും എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തില്ല എന്ന് ഉറപ്പുള്ള ആളുകളെ ഇങ്ങനെ യു ഡി എഫ് പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തുറക്കും എന്ന് പറയുമ്പോൾ സാധ്യതയുള്ളത് ആരൊക്കെയാണ് യു ഡി എഫിനോടൊപ്പം നിൽക്കാൻ സാധ്യതയുള്ളത് അവരെയൊക്കെ നാളെ കാണാൻ പരിശോധിച്ചാൽ പരിശോധിക്കാം ഇങ്ങനെ നിരവധി ആളുകൾ അവർ നീക്കം ചെയ്തിട്ടില്ല ഇദ്ദേഹത്തിന്റെ ഇതിനകത്ത് സാധാരണ രീതിയിൽ പട്ടിക വരുമ്പോഴത്തെ പ്രാദേശികമായിട്ടുള്ള പരിശോധിക്കും കോൺഗ്രസ് അനുഭാവിയാവും അങ്ങനെ ഒരു പരിശോധന നടത്താറുണ്ട് വോട്ടർ പട്ടിക ക്യാമ്പ് നടത്താറുണ്ട് അതിൽ ഞങ്ങളെ ഫസ്റ്റ് പരിശോധനയിൽ ഞങ്ങൾ പുതുതായി ചേർക്കേണ്ട ആളുകൾ തള്ളിക്കേണ്ട ആളുകൾ ഇതുമാണ് വെരിഫി അതായത് പതിനെട്ട് വയസ്സ് പുറത്ത് അവർക്ക് ചേർക്കടിച്ചു ഒന്ന് നമ്പർ ടു മരിച്ചു പോയാണ് തള്ളിക്കേണ്ടത് കല്യാണം കഴിച്ചുകൊണ്ട് ചേർക്കേണ്ടത് വീട് മാറി ചേർക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാറോ അതെപ്പോഴെന്ന് അറിയാം അതെപ്പോഴെന്നറിയോ ഫൈനൽ വന്ന് പൊട്ടികലക്ഷൻ കോർട്ട് വന്നാലാണ് ഇൻ ഡീറ്റെയിൽ ഞങ്ങൾ സ്കോഡുകൾ തിരിക്കാൻ വേണ്ടി കൊണ്ടും ആളെ ആ സമയത്താണ് ഈ പരിശോധന നടക്കാറ് ഇത് കാലാകാലങ്ങൾ ഇങ്ങനെ ചെയ്യാറ് കോൺഗ്രസിന്റെ വോട്ട് ചെയ്ത് ആണ് ഇന്നലത്തെ ഫൈനൽ പട്ടിക വന്ന് ഞങ്ങൾ സാധാരണ രീതിയിൽ നോമിനേഷൻ കൊടുത്തിട്ട പ്രവർത്തനം ആരംഭിക്കാം ഇത്തവണ പ്രവർത്തനത്തിൽ നേരത്തെ ആരംഭിച്ചപ്പോഴാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താ പറയുക നിങ്ങൾ ഇതിന്റെ ടെക്നിക്കാലിറ്റി അല്ല ഇതിനകത്ത് പ്രാധാന്യമുള്ളത് അല്ല ഞാൻ പറയും ഇതിന്റെ ടെക്നിക്കാലിറ്റി അല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കൊരു മിറർ ആയിട്ട് നിൽക്കാം ഈ വിഷയത്തിൽ ഇത് അമ്പത്തെട്ട് ലക്ഷം വോട്ട് മനുഷ്യർക്ക് പോയപ്പോ ഒരു സംസ്ഥാനത്ത് എന്താ സംഭവിച്ചത് കണ്ടതാ അത് ഇന്ത്യ മുഴുവൻ നടപ്പാക്കപ്പെടുക ഇതൊരു ക്ലാസിക് എക്സാമ്പിൾ ആയിട്ട് അതിനെ കണ്ട ആളുകൾ അവയർ ചെയ്യാനും ഈ ഫൈറ്റിന് നമ്മളവിടെ നിൽക്കുക വി എം വിനുവിനെ പോലെ ഈ നഗരത്തിൽ ജനിച്ചു വീണ ഒരു മനുഷ്യൻ ഈ നഗരത്തിന്റെ എല്ലാ സാംസ്കാരിക രംഗത്തും മുഖമായി നിന്നൊരു മനുഷ്യൻ ഈ നഗരത്തിലെ വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറയുന്ന ഒരു മനുഷ്യൻ അയാളുടെ വോട്ടവകാശം യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു തോന്നുമ്പോ നീക്കം ചെയ്യുന്നിടത്ത് ജനാധിപത്യം മരിക്കുകയാണ് അവിടെയാണ് ഇതിന്റെ കാതലായ വിഷയം മറ്റ് വോട്ട് ഞങ്ങൾ തിരിച്ചുപിടിക്കും ഇപ്പൊ വൈഷ്ണവിയുടെ തിരിച്ചുപിടിച്ചില്ലേ ഹൈക്കോടതി ഉണ്ട് ഇതിനൊക്കെ ഒരു ആകെ വാച്ച് നമ്മുടെ കോടതി ഞങ്ങൾ നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഇതിന്റെ ആ ഭാഗമാണ് നിങ്ങൾ എടുക്കേണ്ടത് ഇതിനകത്ത് ഞങ്ങളുടെ അവിടുത്തെ പ്രാദേശികമായി ആരെങ്കിലും അത് നോക്കാൻ വിട്ടു അതല്ലല്ലോ ഇല്ല വിഷയം നമ്മളെ വോട്ട് നമ്മൾ ഇപ്പൊ ബാങ്ക് എലക്ഷൻ ആണെങ്കിൽ നമ്മൾ നോക്കൂ പട്ടിക പ്രസിദ്ധീകരിക്കും ഞങ്ങളിപ്പോ നാളെ ത്വരിതോധന ജില്ല മുഴുക്ക അറിഞ്ഞിരിക്കുക സാധാരണഗതിയിൽ ഇങ്ങനെ മൈക്രോ ലെവൽ പരിശോധന നടത്താറ് നോമിനേഷൻ കഴിഞ്ഞ് വിഡ്രോല് കഴിഞ്ഞാൽ ചെയ്യാറ് അത് ടിപ്പ് കൊടുക്കുന്ന സമയത്താണ് നാളെ ഞങ്ങൾ നാളെയും മറ്റന്നാളുമായി ത്വരിത പരിശോധനയ്ക്ക് ഞങ്ങൾ പറഞ്ഞിരിക്കുക കാരണം നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ ജില്ലയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ആ സ്ഥാനാർത്ഥികൾ കൂട്ടുണ്ടാവില്ല പ്രവർത്തകർ കൂട്ടുണ്ടാവില്ല ബൂത്ത് ബസ്സിന് വാർഡ് ബസ്സിന് കൂട്ടുണ്ടാവില്ല കാരണം ഞാൻ ഇപ്പോഴും ഞാൻ പറയാം എന്റെ വോട്ട് ഉണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചത് ഇപ്പോഴാണ് എന്റെ വോട്ട് എപ്പോഴും ഉണ്ടാവുന്നത് കാര്യമാണ് സ്ഥിരമായി നടക്കുന്നതിന് ഒരു അത് ഒരിക്കലും സബ്സിഡി ആയില്ലോ കാരണം അങ്ങനെ ഒരു സംശയം ഇല്ലാത്തത് കൊണ്ടാണ് ഇത് പരിശോധിക്കാതിരുന്നത് ഈ പരമ്പരാഗത രീതിയിൽ നിന്ന് ഞങ്ങൾ മാറേണ്ട ഘട്ടം വന്നു എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ നൂറ് ശതമാനം ഉറപ്പിക്കുന്നു ഉന്നതമായ നീതിപീഠത്തിൽ ഉന്നതമായ നീതിപീഠത്തിൽ വിശ്വാസമുണ്ട് നാളെ രാവിലെ ഹൈക്കോടതിയെ സമീപിക്കും ഞങ്ങൾ അഭിഭാഷകൻ സംസാരിച്ചു കഴിഞ്ഞു മാത്രവുമല്ല ഇപ്പൊ എട്ടേ കാര്യന് ഞങ്ങൾ കലക്ടർ ക്യാമ്പോസ് കൂടിക്കഴ്ചുണ്ട് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തും അത് നാളെ രാവിലെ ആയിക്കോട്ടെ ഭരണഘടന കൊടുത്ത മൗലികാവകാശ നിഷേധത്തിന് ഒരു പൗരന് ഭരണകൂടം നിഷേധിച്ചാൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബോർഡ് നിഷേധിച്ചാൽ ഞാനൊരു കാര്യം കൂടി പറയാം നിങ്ങൾ എന്നെ റിപ്പോർട്ട് ചെയ്ത നിങ്ങളെ ലൈബ്രറിയിൽ ഇരുന്നിട്ടാണ് ഒരു പ്രായമായ സ്ത്രീയുടെ കേസ് ഞാൻ വായിച്ചു തുറക്കാം ഈ കഴിഞ്ഞ ഏതൊരു എലക്ഷനകത്ത് കലക്ടർ ഇടപെട്ട് വോട്ടവകാശം പുനസ്ഥാപിച്ചത് ഞാൻ വായിച്ചിരിക്കുന്നു അതിൽ ചെയ്യാൻ അധികാരമുണ്ട് ഇതിനകത്ത് ഇതൊന്നും ഔദാര്യല്ല ഞാൻ പറയുന്നത് വിഷയത്തിൽ പൗരൻ ഭവർണർ കൊടുത്ത മൗലിക അവകാശം അത് കൊടുക്കേണ്ടവർ കൊടുത്തില്ല സംരക്ഷിക്കേണ്ടവർ സംരക്ഷിച്ചില്ല അതിനെതിരെയാണ് പോരാട്ടം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും സി പി എം നടത്തിയ ഇതിലും ഗൗരവര കാര്യം ഇവിടെ പറഞ്ഞിരുന്നു അതായത് എലക്ഷൻ കമ്മീഷൻ കൊടുത്ത എപ്പിക് ഐ ഡി ഉണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആ എപ്പിക് ഐ ഡിയുടെ നമ്പർ എക്സ്ബിറ്റ് ചെയ്യാതെ ഒരു വോട്ടർ പട്ടിക ഇറങ്ങുന്നത് അത് ഡബിൾ വോട്ടുകൾ ഞങ്ങൾ എപ്പിക് നമ്പർ വെച്ച് കണ്ടുപിടിച്ച് പോയിന്റ് ബൈ പോയിന്റ് പരാതി കൊടുത്തപ്പോൾ എലക്ഷൻ കമ്മീഷൻ എടുത്ത പ്രതിവിധി ആ എപ്പിക് നമ്പർ മാറ്റി സ്റ്റേറ്റ് എലക്ഷൻ കമ്മീഷന്റെ എസ് സി സി സിയിലുള്ള ഐ ഡി കൊടുത്തു അത് തന്നെയാണ് ഗുഡാലോ നമ്പർ വൺ അതോടുകൂടി ഇരട്ട വോട്ട് കിടന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല ഞാൻ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പത്രസഭരും ഇവിടെ വെച്ച് ഓരോ ഇൻസിഡന്റ് പറഞ്ഞാണ് ഇപ്പോൾ ഇറങ്ങി നിങ്ങൾ പരിശോധിച്ചോ മുമ്പ് ഇതുവരെ ലോക്കൽ ബോഡിയിൽ ഇറങ്ങിയ എല്ലാ വോട്ടർ ലിസ്റ്റോ ചരിത്രത്തിൽ ചരിത്രത്തിലാദ്യമായിട്ടാണ് സെൻട്രൽ എലക്ഷൻ കമ്മീഷൻ കൊടുത്ത എപ്പിക് നമ്പർ കാണിക്കാതെ വോട്ടർ പട്ടി ഇറങ്ങിയിരിക്കുന്നത് വോട്ടില്ലാതെ ചെറിയ ഇപ്പം സുജനപാലിന്റെ നമ്മുടെ മുൻ മന്ത്രി സുജനപാലിന്റെ വൈഫിന്റെ വോട്ട് തള്ളിയിരുന്നു തള്ളിയിരുന്നു അന്ന് തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട് കളക്ടറെ കണ്ടിട്ട് അത് സീലിപ്പിച്ചതാണ് അങ്ങനെ ചെറിയ സംഭവങ്ങളെ പറ്റി അല്ലല്ല പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം നഗരത്തിൽ കോഴിക്കോട് ജില്ല ഓക്കെ കോഴിക്കോട് ജില്ലയിൽ നഗരത്തിൽ ഇത്രയും കേസുകളുള്ളൂ ഗ്രാമങ്ങൾ ഉള്ളോട്ട് അങ്ങനെയല്ല ഇദ്ദേഹത്തിന്റെ കുരുവൂട്ടർ പഞ്ചായത്തിൽ പതിനഞ്ചോ പതിനോളോ വോട്ട് തള്ളി മരിച്ചു എന്നാണ് കാണിച്ചത് കൊടുവള്ളിയിൽ ആളുകളെ ജീവിച്ചിരിക്കുന്ന വോട്ടുകൾ പൂർണ്ണമായും നാദാപുരത്ത് മണിയൂരിൽ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇത് ഓരോ സ്ഥലത്ത് വന്നിട്ടുണ്ട് ഇതിനിപ്പോ നാളത്തെ മനതാളത്തെ പരിശോധനകൾ ഞാൻ ബാക്കി കാര്യങ്ങൾ അറിയാം രാഷ്ട്രീയ കാരണം വി എം വിനു കോൺഗ്രസ് സഹായത്രികനാണ് ഞങ്ങൾ ഡി സി സി പ്രസിഡന്റായി വന്നതിന് ശേഷം വി എം വിനു ഞങ്ങളുടെ സാംസ്കാരിക സെക്രട്ടറി ചെയർമാനാണ് കഴിഞ്ഞ കഴിഞ്ഞ ഇതിനുശേഷം ചെയർമാനാണ് അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി പരിപാടിന്റെ ജനസാന്നിധ്യമാണ് പാർട്ടിയുടെ ദൈനംദിന സംഘടനാപ്രും കോൺഗ്രസ് തന്റെ കോൺഗ്രസ് അനുകൂലം പരസ്യമായി വിനുഎം വി എം വിനു പ്രകടിപ്പിച്ചത് അടുത്ത കാലത്താണ് എല്ലാ പീച്ചറിയും ഈ ഒരു നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കണം ശരി